ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വടക്കാഞ്ചേരി ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നു. ഗുരുതിത്തറയ്ക്ക് മുൻപിലുള്ള ഭണ്ഡാരം തകർത്താണ് പണം കവർന്നത്. ഏകദേശം അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടതായാണ് പരാതി. ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കുപ്രസിദ്ധ മോഷ്ടാവ് എറണാകുളം സ്വദേശി വാവ അനിലാണ് മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. ക്ഷേത്രത്തിലെ ആൽത്തറ, നാഗത്തറ എന്നിവിടങ്ങളിലെ ഭണ്ഡാരങ്ങൾ തകർക്കാൻ ശ്രമം നടന്നിട്ടുണ്ടെങ്കിലും ഇവിടങ്ങളിൽ നിന്നും പണം നഷ്ടപ്പെട്ടിട്ടില്ല. ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള റെയിൽപാത വഴിയാണ് മോഷ്ടാവ് എത്തിയിട്ടുള്ളത് എന്നാണ് സൂചന. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപക മോഷണങ്ങൾ നടക്കുന്നതായി സ്ഥലത്തെത്തിയ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടലാത്ത് പറഞ്ഞു.
എന്തായിരുന്ന ദേവസ്വം ഈ ക്ഷേത്രങ്ങളിലെ ഈ മൺസൂൺ കാലം ആരംഭിച്ചതിന് ശേഷം ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് മോഷ്ട മോഷണം നടന്നിരിക്കുകയാണ്. ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഈ മൺസൂൺ കാലവുമായി ബന്ധപ്പെട്ട് ആ, ദേവസ്വം ബോർഡ് ആ, ആ, പ്രധാന ഉദ്യോഗസ്ഥരായ അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ യോഗം ഓൺലൈനിൽ വിളിച്ചു ചേർത്തു. മ- വളരെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്ന് മുതൽ ഏതാണ്ട് മൂന്ന് മണി വരെയുള്ള സമയത്താണ് കളവ് നടക്കുന്നത്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.